നമ്മൾ ഇതുവരെ കണ്ടത് ചില നാടകങ്ങൾ മാത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തു തോന്നും? ചില നാടകങ്ങളാണ്. അത്തരത്തിലൊരു നാടകം നടന്നതിൻ്റെ പുറകെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയത്. ആരും അറിഞ്ഞില്ല, ഒരു ഈച്ചക്കുഞ്ഞിന് പോലും ആ ഒരു വിഷയം അറിയാമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ആ തുടങ്ങിയടാ അടി എന്ന് അവസാനം പറയേണ്ട ഒരു അവസ്ഥയിലേക്കായി. അതുവരെയും ഇന്ത്യ എന്തുകൊണ്ടാണ് തിരിച്ചടിക്കാത്തത്, ഇന്ത്യ എന്താണ് അങ്ങനെ ചെയ്യാത്തത്, ഇന്ത്യ എന്താണ് ഇങ്ങനെ ചെയ്യാത്തത് എന്ന് വേണ്ട ഇന്ത്യ ഗവൺമെന്റിനെതിരെ ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു. ഇന്ത്യ എപ്പോൾ തിരിച്ചടിക്കുമെന്ന് ആർക്കും അറിയാൻ കഴിയാതെ പോയി. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഇന്ത്യ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താറുണ്ട് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇന്ത്യ എന്ത് ചിന്തിക്കുന്നു, ഇന്ത്യ എപ്പോൾ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് ഒരു കാര്യവും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ നയതന്ത്രങ്ങൾ എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല എന്നുള്ളത് നമ്മൾ ആ ഒരു വിഷയത്തോടു കൂടി തന്നെ മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം പല ഇടങ്ങളിലായിട്ട് പല സംയുക്ത സൈനികാഭ്യാസങ്ങളും അല്ലാതെയുള്ള സൈനികാഭ്യാസങ്ങളും സൈനിക നീക്കങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ്, ഇപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നത് എന്ന് അതിനു മുമ്പും ഇപ്പോഴാണെങ്കിലും നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇതൊക്കെ നടത്തിയത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് വളരെ പ്രചാരത്തിൽ വന്ന ഒന്നാണ് നമ്മുടെ സംയുക്ത സൈനികാഭ്യാസമായിട്ടുള്ള തൃശൂർ എന്നുള്ളത്. തൃശ്ശൂരിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞു. തൃശ്ശൂർ എന്താണ് എന്നുള്ളത് എല്ലാവരും വിശകലനം ചെയ്തു. എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നറിഞ്ഞു. അതങ്ങ് നടത്തിയത് പടിഞ്ഞാറ് കേന്ദ്രീകരിച്ചാണ്, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം കേന്ദ്രീകരിച്ചാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പടിഞ്ഞാറ് മാത്രം മതിയോ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ? അങ്ങനെ പോരല്ലോ. അപ്പോൾ അത് കിഴക്ക് ഭാഗത്ത് കൂടിയുണ്ട്. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയുടേത് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ അവിടെ വരാൻ പോകുന്നത് പ്രചന്ദ് പ്രഹാറാണ്, അരുണാചൽ മേഖലയിൽ. ആ മേഖലയിലാണ് പ്രചന്ദ് പ്രഹാർ വരാൻ പോകുന്നത്. ഇതൊക്കെ ഒരു മുന്നറിയിപ്പല്ലേ, വരാനുള്ളതാണ് വെടിക്കെട്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ സാമ്പിളാണ്. അപ്പോൾ വരാനുള്ളത് വെടിക്കെട്ട് എന്ന് പറയുമ്പോഴും നമ്മൾ അതിൻ്റെ കാര്യഗൗരവങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു രാജ്യം ഇത്തരത്തിലുള്ള സൈനികാഭ്യാസങ്ങൾ നടത്തുന്നു, അതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നടത്തുന്നു. പ്രത്യേകിച്ച് നോക്കുക, അരുണാചലൊക്കെ എത്രത്തോളം തന്ത്രപ്രധാനമായിട്ടുള്ള ഏറ്റവും പലതരത്തിലുള്ള വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന പ്രദേശമാണ് ഇതൊക്കെ. അപ്പൊ ആ പ്രദേശം കേന്ദ്രീകരിച്ചിട്ടാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, സംയുക്ത സൈനികാഭ്യാസങ്ങളൊക്കെ നടത്തുന്നത്. ഈ സൈനികാഭ്യാസം നടത്തുന്നത് സത്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? നമ്മുടെ സൈനികർക്കൊക്കെ ഒരു പരിശീലനം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്? അതല്ല, ആ ഭാഗത്ത് നിന്ന് ആ ഭാഗം കേന്ദ്രീകരിച്ച് നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി അതല്ല ലോകം തന്നെയും ആയിക്കോട്ടെ, ഇന്ത്യയുടെ ഈ ഭാഗത്ത് നിന്ന് ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന രീതിയിലെല്ലാം ഞങ്ങൾ തിരിച്ചടിക്കാൻ സജ്ജമാണ് എന്ന് കാണിച്ചു കൊടുക്കുക കൂടിയല്ലേ ഇത് ചെയ്യുന്നത്. അതായത് നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു സാമ്പിൾ വെടിക്കെട്ട്, പക്ഷെ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഞങ്ങൾക്കെതിരെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് കൂടിയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ സൈനികാഭ്യാസങ്ങൾ നടത്തുമ്പോൾ, മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് കൊണ്ട് സൈനികാഭ്യാസങ്ങളൊക്കെ നടത്തുമ്പോൾ അത് വലിയ ചർച്ചയാകുന്നത്. ഇതിനു മുമ്പ് ഇടയ്ക്ക് പറയുന്നത് പോലെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഏതാണ്ട് പുട്ടിന് വീരിടുന്നത് പോലെയാണ്, എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങളാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങൾ, പാശ്ചാത്യർ വിചാരിക്കുന്നത് ഇവന്മാർക്ക് ഇത് തന്നെ പരിപാടിയായിട്ടിരിക്കുകയാണ്. അതെ, അപ്പോൾ പരിപാടിയായിട്ട് ഇരിക്കുകയാണോ എന്ന് നമ്മൾ തമാശ രീതിയിൽ ചോദിക്കുമ്പോഴും അത് ഇന്ത്യ മനസ്സിലാക്കുന്നുണ്ട്, ഇന്ത്യക്ക് ചുറ്റും ശത്രുക്കൾ വളരുന്നുണ്ട്. മിത്രങ്ങളെ നമുക്ക് കിട്ടിയതുപോലെ തന്നെ ശത്രുക്കൾ വളരുന്നുണ്ട്. ശത്രുക്കൾ പല രീതിയിൽ പല ആളുകളുമായി ടൈപ്പോടുകൂടി ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ നീക്കം നടത്താനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി മോദിയെ വധിക്കാനെത്തിയ ഒരു CIA ചാരൻ ധാക്കയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ പോലും ഇന്ത്യക്കെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മോദി സർക്കാരിനെ അട്ടിമറിക്കുക എന്നുള്ളത് ചിലരുടെയൊക്കെ പദ്ധതികളാണ്. ആ ചിലർക്കൊക്കെ ഇവിടെ ചെല്ലും ചെലവും കൊടുത്ത അവരുടെ കയ്യാളുകളായിട്ട് പണിയെടുക്കുന്നവർ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. നമുക്ക് വളരെയധികം തെളിവുകളോടുകൂടി ഇവരെയൊക്കെ അറിയാം എന്നുള്ളതാണ്. അപ്പോൾ വെറുതെ അല്ല ഇന്ത്യ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവിടെ സൈനിക നീക്കം നടത്തുന്നു, ഇവിടെ സൈനിക നീക്കം നടത്തുന്നു. ഇപ്പോൾ ഇതാ തൃശ്ശൂർ കഴിഞ്ഞ് പ്രചന്ദ് പ്രഹാർ വരുന്നു എന്നുള്ളതാണ്. ഈ പ്രചന്ദ് പ്രഹാർ ഇനി വരാനിരിക്കുന്ന പൂരമാണ് കേട്ടോ. അത് ഈ പറയുന്നത് പോലെ നവംബർ 11 മുതൽ 15 വരെയാണ് നടക്കുന്നത്. അരുണാചൽ പ്രദേശിലെ മെച്ചുക എന്ന് പറയുന്ന ഏറ്റവും വെല്ലുവിളി നിറഞ്ഞിട്ടുള്ള പർവ്വത മേഖലയിലാണ് ഈ ഒരു സൈനികാഭ്യാസം നടക്കുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ പ്രവർത്തന സമന്വയവും സാങ്കേതിക പൊരുത്തപ്പെടലുകളും ഒക്കെയും ഈ പോരാട്ട സന്നദ്ധത മുഴുവനും ഈ മൂന്ന് ശക്തികളും കൂടെ, ഇന്ത്യയുടെ മൂന്ന് ആർമികളും കൂടെ സംയോജിച്ച് എത്രത്തോളം മികവോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു വെളിപ്പെടുത്തൽ കൂടിയായിട്ട് ഇത് മാറുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇതെല്ലാം പരീക്ഷിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയായിട്ട് ഈ പ്രചന്ദ് പ്രഹാർ മാറും. പടിഞ്ഞാറൻ അതിർത്തികളിലാണ് നമ്മൾ മേൽ പറഞ്ഞതുപോലെ തൃശൂൽ പോലുള്ള നിർണായക അഭ്യാസങ്ങളൊക്കെ നടക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രചണ്ഡ് പ്രഹാർ വരുന്നത്. ചൈനയുടെ ഭീഷണി നിലനിൽക്കുന്ന കിഴക്കൻ മേഖലയിലേക്കാണ് ഈ ഒരു പ്രചണ്ഡ് പ്രഹാർ എന്ന് പറയുന്ന അഭ്യാസം വരുന്നത്. അതായത് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിൻ പോയിന്റ് എന്ന് പറയുന്നത്. സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങൾക്കിടയിൽ സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങൾക്കിടയിലും യുദ്ധ പോരാട്ട ശേഷിയും സാങ്കേതികമായിട്ടുള്ള പൊരുത്തപ്പെടലുകൾ, ഇവയെ എങ്ങനെ ഏത് സമയത്ത് എങ്ങനെ എവിടെ നിന്നെല്ലാം ഇത് ഓരോ സേനയ്ക്കും വിന്യസിക്കാനും പ്രവർത്തിക്കാനും കഴിയും എന്നൊക്കെ ഉള്ളത്, സാങ്കേതികപരമായിട്ടുള്ള മികവോട് കൂടി ഇതിനെയൊക്കെ എങ്ങനെ വിന്യസിക്കാൻ കഴിയും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ആ മേഖല കേന്ദ്രീകരിച്ചിട്ടാണ്, ഓരോ മേഖലയ്ക്കും ഓരോ പ്രത്യേകതയുണ്ട്, സവിശേഷതയുണ്ട്. അപ്പോൾ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് ഏതെല്ലാം രീതിയിൽ നമുക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് പൂർവി പ്രചണ്ഡ് പ്രഹാർ സഹായിക്കുമെന്നാണ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ പറയുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവ തമ്മിലുള്ള സംയുക്ത പ്രവർത്തനങ്ങളുടെ ഒരു പൂർണ്ണ തോതിലുള്ള സ്പെക്ട്രം ഈ ഒരു അഭ്യാസത്തിൽ വരും എന്നുള്ളതാണ്. ഇത് ഇന്ത്യൻ സൈനിക ഘടനയിൽ സ്വീകരിച്ചു വരുന്ന തിയേറ്റർ കമാൻഡ് എന്ന ആശയത്തെ പ്രതിഫലിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കര, വ്യോമ, സമുദ്ര മേഖലകളിലെ നമ്മൾ പറയില്ലേ മൾട്ടി ഡൊമൈൻ സംയോജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള സൈനികാഭ്യാസമാണ്. ഭാവിയിലെ സംഘർഷങ്ങൾക്ക് ഇന്ത്യൻ സായുധ സേനയുടെ മെച്ചപ്പെട്ട സന്നദ്ധത പ്രകടമാക്കാനായിട്ട് കഴിയുമെന്നാണ് ഇതുവഴി പ്രതിരോധ മേഖലയിലെ PRO ആയിട്ടുള്ള ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് വ്യക്തമാക്കുന്നത്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള ഉയരങ്ങളിലുള്ള, അതായത് ഏകീകൃതമായി പ്രവർത്തിക്കുന്ന പ്രത്യേക സേനകൾ, കൃത്യതയുള്ള സംവിധാനങ്ങൾ, നെറ്റ്വർക്ക് ചെയ്തിട്ടുള്ള പ്രവർത്തന കേന്ദ്രങ്ങൾ എന്നിവയുടെയൊക്കെ ഏകീകൃത, അതായത് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഉപയോഗമായിരിക്കും ഈ അഭ്യാസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. സംയുക്ത ദൗത്യ നിർവഹണത്തിനായിട്ട് പരസ്പരം പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുക, സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കുക, കമാൻഡ് നിയന്ത്രണ ഘടകങ്ങളെ സാധൂകരിക്കുക എന്നിവയൊക്കെ ഇതിന്റെ ലക്ഷ്യങ്ങളിൽ പെടുമെന്ന് പറയുന്നുണ്ട്. പോരാട്ട ചടുലതയും പൊരുത്തപ്പെടലുമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പുതുക്കിയ, അതായത് നമ്മൾ പറയില്ലേ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഏറ്റവും പുതുക്കിയായിട്ടുള്ള അതിനൂതനമായിട്ടുള്ള തന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും നടപടിക്രമങ്ങളും എല്ലാം ഇതിൽ വരുമെന്നുള്ളതാണ്. 2023 ഭാല പ്രഹാർ, കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള പൂർവി പ്രഹാർ എന്നിവയുടെ തുടർച്ചയായിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രചണ്ഡ് പ്രഹാർ നടത്താൻ പോകുന്നത്.
നമുക്കറിയാം, ചൈനയുമായിട്ടുള്ള അതിർത്തികളിലെ തയ്യാറെടുപ്പ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ വിശാലമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പൂർവി പ്രചന്ദ് പ്രഹാറിനെ നമ്മൾ കാണേണ്ടത്. ഇന്ത്യ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം, അതായത് LAC ആണ്, LACക്ക് സമീപം നിരീക്ഷണവും നമ്മുടെ പ്രവർത്തനങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് അരുണാചൽ പ്രദേശിലെ മെച്ചുക എന്ന വേദിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. സാങ്നാൻ എന്ന് വിളിക്കുന്ന അരുണാചൽ പ്രദേശിനെ അവരുടെ അവിഭാജ്യ ഘടകമായിട്ടാണ് ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവകാശവാദങ്ങളെയൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് തന്നെയാണ് നമ്മൾ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്, വാദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ ചൈനയുടെ ഭീഷണി വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഒരു സൈനിക അഭ്യാസം എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ആലോചിക്കും, ചൈനയുമായിട്ട് നമ്മളിപ്പോൾ വലിയ ടൈപ്പിലൊക്കെ ആണല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുമോ എന്നുള്ളതാണ്. നമ്മൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആരെയും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ആര് അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എപ്പോ എന്ത് എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യ ടൈപ്പിലാണെങ്കിലും ഓക്കെ, നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ, പക്ഷെ നമുക്കവിടെ നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ചൈനയുമായിട്ട് നല്ല ബന്ധത്തിലാണ് എന്ന് കരുതിക്കൊണ്ട് നമുക്കവിടെ സുരക്ഷാ വിന്യാസങ്ങൾ ഇല്ലാതെയാക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമാണ് ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങൾ. മക്മഹോൺ രേഖയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്ക് ടിബറ്റിലെ ലുൻസെ വ്യോമതാവളത്തിൽ ചൈന 36 ഹാർഡ്നെഡ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകളും മറ്റ് ഭരണപരമായിട്ടുള്ള കെട്ടിടങ്ങളുമൊക്കെ നിർമ്മിച്ചതായിട്ട് NDTV തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെ തന്ത്രപരമായിട്ട് യുദ്ധവിമാനങ്ങളെയും ആക്രമണ ഹെലികോപ്റ്ററുകളെയും ഒക്കെ ലുൻസയിൽ നിലയുറപ്പിക്കാനായിട്ട് ചൈനയെ സഹായിക്കുമെന്നുള്ളതാണ് നമ്മുടെ മുൻ വ്യോമസേനാ മേധാവിയായിട്ടുള്ള air chief marshal BS Dhanoa നിരീക്ഷിക്കുന്നത്. അപ്പോൾ മേഖലയിലെ സംഘർഷത്തിന്റെ സൂചന ഇത് നൽകുന്നുണ്ട്. അതായത് ഈ ഭാഗത്ത് ഇവർ വ്യോമതാവളമൊക്കെ സജ്ജമാക്കുന്നത് ഈ പറയുന്ന രീതിയിലുള്ള 36 ഹാർനെറ്റ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതുമൊക്കെ സജ്ജമാക്കുന്നതുമൊക്കെ ഇത് ഒരുപക്ഷെ ഏത് സമയം വേണമെങ്കിലും ഒരു ആക്രമണത്തിന് ഉതകുന്ന തരത്തിലാണ് എന്നുള്ളതാണ് ഈ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കിഴക്കൻ മേഖലയിലെ പൂർവി പ്രചന്ദ് പ്രഹാറിനൊപ്പം ഇന്ത്യൻ സായുധ സേന പടിഞ്ഞാറൻ ഭാഗത്ത് രാജസ്ഥാൻ, ഗുജറാത്ത് അതിർത്തികളിലൊക്കെ തൃശൂൽ എന്ന് പറയുന്ന സൈനിക അഭ്യാസം കൂടി നടത്തുന്നുണ്ട്. അതും സംയുക്ത സൈനിക അഭ്യാസമാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മൾട്ടി ഡൊമൈൻ പരിതസ്ഥിതിയിൽ സംയുക്തമായിട്ടുള്ള ഒരു ഇഫക്റ്റ് അധിഷ്ഠിത പ്രവർത്തനങ്ങളൊക്കെ പ്രാപ്തമാക്കുക, പ്ലാറ്റ്ഫോമുകളുടെയും നെറ്റ്വർക്കുകളുടെയും പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക, സംയുക്ത സംയുക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും ശക്തിപ്പെടുത്തുക എന്നതൊക്കെയാണ് ഈ തൃശ്ശൂലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അപ്പോൾ തത്സമയമായിട്ടുള്ള ഫയർ ഡ്രില്ലുകൾ, ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനങ്ങൾ, സംയോജിത യുദ്ധക്കള ആശയവിനിമയങ്ങൾ എന്നിവയൊക്കെയും ഈ പറയുന്ന അഭ്യാസത്തിൽ ഉൾപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്നിനെയും വിട്ടുകളയുന്നില്ല, ആരുമായിട്ടുള്ള സൗഹൃദവും വിട്ടുകളയുന്നില്ല. സൗഹൃദത്തിലാണെങ്കിൽ സൗഹൃദത്തിൽ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ ഒരു തരത്തിലും ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറയുന്നത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറല്ല. ആ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംയുക്ത സൈനിക അഭ്യാസങ്ങളൊക്കെ നടത്തുന്നത്. ഒന്ന്, നമ്മുടെ ആർമി പേഴ്സൺസിന്, നമ്മുടെ ജവാന്മാർക്ക്, നമ്മുടെ ആർമിക്കൊക്കെയും ഇത് പുതിയ തരത്തിലുള്ള നൂതനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഒരു അത്യാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിനെ നേരിടണം എന്നുള്ളൊരു പരിശീലനം കൂടിയാണ്. മറ്റൊന്ന്, ഈ ഭാഗത്ത് നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് വിചാരിക്കണ്ട എന്നുള്ളത് മറ്റു വിദേശ രാജ്യങ്ങളോട് പറയുക കൂടിയാണ് ഇത്തരത്തിലുള്ള സംയുക്ത സൈനിക അഭ്യാസങ്ങളിലൂടെ ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.